ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന മാംഗോ പുഡിങ്ങിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റായ പുഡിംഗ് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ കാണുമ്പോൾ തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ അതാ പുഡിങ് തയ്യാറാക്കാനായിട്ട് 500 ml പാലെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ മധുരത്തിന് മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 200 ml കുപ്പിയിൽ പകുതിയോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ഡ്രോപ്പ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തിളപ്പിച്ചെടുക്കണം. പാൽ ചൂടായി വരുമ്പോൾ കാ ഗ്ലാസ് വെള്ളത്തിൽ 2 സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കോൺഫ്ലവർ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ ഇത് കുറുകിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇത് ചൂടാറട്ടെ. ഇതാ പഴുത്ത മാങ്ങ മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ട് ഇതാ പൾപ്പ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 3 സ്പൂൺ കസ്റ്റാർഡ് പൗഡർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാംഗോ ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. മാങ്ങ അത്യാവശ്യം മധുരമുള്ളതായിരുന്നു, അതുകൊണ്ട് 2 കയ്യിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് വേണം കേട്ടോ പഞ്ചസാര ചേർക്കാൻ. ഇത് നല്ലതുപോലെ തിളച്ച് വരുന്നത് വരെ കുക്ക് ചെയ്തെടുത്താൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം, ചൂടാറട്ടെ. ഇനി ഇതാ ഒരു ബൗളിൽ 2 സ്പൂണോളം ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. നേരത്തെ പാലിൽ ഒഴിച്ചിരുന്ന മിൽക്ക് മെയ്ഡിൽ നിന്ന് ബാക്കി മിൽക്ക് മെയ്ഡ് ഇതാ അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ. മധുരത്തിന് മിൽക്ക് മെയ്ഡ് തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്, വേറൊന്നും ചേർക്കുന്നില്ല. ഇനി ഇത് ഈ മധുരം പോരാന്നുണ്ടെങ്കിൽ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ അതിലും. ഈ പുഡിങ്ങിന് മിൽക്ക് മെയ്ഡ് നിർബന്ധമാണ് കേട്ടോ. വിസ്ക് വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ക്രീം ചീസ് ഒരു 2 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ പുഡിങ്ങിന്. ഇനി വിസ്ക് വെച്ചിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ പാലിന്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി പുഡിംഗ് ട്രേയിൽ ഇത് സെറ്റാക്കി എടുക്കാം. ആദ്യം മാംഗോ മിക്സിൽ നിന്നും പകുതി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാ ഭാഗത്തേക്ക് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം പാലിന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. സെക്കൻഡ് ലെയർ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കരുത്, ഇതുപോലെ സ്പൂൺ കൊണ്ട് ഒഴിച്ചു കൊടുത്താൽ മതി. വൈറ്റ് ആൻഡ് യെല്ലോ കളറിൽ ലെയർ ലെയർ ആയിട്ട് ഇരിക്കണം കേട്ടോ, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. തേർഡ് ലെയർ ആയിട്ട് മാംഗോ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിൽ ഫോർത്ത് ലെയർ ആയിട്ട് പാലിന്റെ മിക്സാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ 4 ലെയറായിട്ടാണ് ഇതിപ്പോൾ ചെയ്തെടുത്തത്. ഇനി ഇത് 6-7 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ. അപ്പം ഇതാ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ആഹാ, അടിപൊളിയായിട്ടില്ലേ കാണാൻ? അപ്പം എത്ര കേട്ടോ, നല്ല ടേസ്റ്റിയായ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പുഡിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം മാങ്ങാ സീസൺ ആണല്ലോ, അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണിത്. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ചെയ്യണേ. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഫാമിലീസിനും ഫ്രണ്ട്സിനും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി വേണം കേട്ടോ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.